പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഭയപ്പെടുന്നതിന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ? സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ഉപമയിലൂടെ അവർ ദീർഘമായി പഠിപ്പിച്ചു. അതിനുശേഷം യേശു അക്കരയ്ക്ക് പോവുകയാണ്. തുടക്കം എങ്ങനെയാണ്? കടലിനക്കരെ പോകുന്നു. നമുക്ക് അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ശിഷ്യന്മാരെയും കൂട്ടി തോണിയിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. രാത്രിയാണ്. തോണിയിൽ യേശു കിടന്നുറങ്ങി. വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. തോണിയിൽ വെള്ളം കയറാൻ തുടങ്ങി. തോണി മുങ്ങുമെന്നൊരു സാഹചര്യമായി. ശിഷ്യന്മാർ ഭയന്നു നിലവിളിച്ചു. യേശുവിനെ ഉണർത്തി. ഇപ്പൊ യേശു ഉണർന്നു, കടലിനെ ശാസിച്ചു, ശാന്തമാക്കി. എന്തിനാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഭയന്നത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഭയപ്പെടാതിരിക്കുമ്പോൾ കടലിൽ മുങ്ങിത്താഴം പോവുകയല്ലേ? പക്ഷേ അവർ ഓർക്കണമായിരുന്നു, അവരുടെ കൂടെ യേശു ഉണ്ട്. യേശു ആരാണെന്ന് ഇനിയും അവർ മനസ്സിലാക്കിയിട്ടില്ല. ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പൊ യേശു തോണിയിൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ തോണി മുങ്ങിയാൽ യേശുവും കൂടി മുങ്ങും. തീർച്ചയായിട്ടും അവരുടെ കൂടെ അവർ മാത്രമായിരിക്കില്ല. അപ്പൊ മുങ്ങാൻ അനുവദിക്കില്ല, നിങ്ങൾക്കറിയാൻ പാടില്ലേ? എന്താ അതിൻ്റെ അർത്ഥം? രണ്ട് കാര്യങ്ങൾ. അക്കരയ്ക്ക് പോകാൻ യേശുവാണ് ക്ഷണിച്ചത്. അവർ യേശുവിൻ്റെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, യേശു കൂടെയുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കും പ്രസക്തമാണ്. ജീവിതം ഒരു യാത്രയാണ്. നമ്മളെല്ലാവരും അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി എന്നൊരു പാട്ടുണ്ടായിരുന്നുണ്ട്. അക്കരയ്ക്ക് യാത്ര ചെയ്യും, നിന്റെ തോണിയിൽ യേശു ഉണ്ടോ എന്ന് ചോദ്യമുണ്ട്. യേശു തോണിയിലുണ്ട് എന്ന കാര്യം ഓർക്കുക. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അവസാനം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ആകുന്ന തോണിയിൽ, എൻ്റെ ജീവിതമാകുന്ന തോണിയിൽ യേശു ഉണ്ട്, ഞാൻ പിന്നെ എന്തിനു ഭയപ്പെടണം? അപ്പോൾ ഞാൻ യാത്ര ചെയ്യുമ്പോൾ യേശുവിൻ്റെ വാക്കിനനുസരിച്ചാണ് യാത്ര ചെയ്യുന്നതെന്നും യേശു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം എനിക്കുണ്ടാണ്. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ഭയം വേണ്ട, നിലവിളിക്കേണ്ടത് ദൈവത്തിൻ്റെ അടുക്കലേക്കാണ്. വിശ്വാസമില്ലാത്തവരെ പോലെ അട്ടഹസിക്കുകയല്ല, നിലവിളിക്കുകയല്ല, പ്രാർത്ഥിക്കുക. യേശു കൂടെയുണ്ട്. അപ്പോൾ എന്തെല്ലാം പ്രലോഭനങ്ങളും എന്തെല്ലാം പ്രയാസങ്ങളും പ്രയാസം ഉണ്ടെങ്കിലും കഷ്ടപ്പാടും എന്ന് പ്രത്യേകിച്ചും മതപീഡനങ്ങളാണ് എല്ലാ തരത്തിലുള്ള നാശം നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഭയപ്പെടേണ്ട, ഈ തോണി മുങ്ങാൻ അനുവദിക്കുകയില്ല. കാരണം തോണിയിൽ യേശുവുണ്ട്, അമരത്ത് യേശുവുണ്ട്. അതുകൊണ്ട് ഭയപ്പെടാതിരിക്കുക. എൻ്റെ ജീവിതത്തിൻ്റെ അമരത്തും ദൈവമുണ്ട്, യേശു എന്നുള്ള കാര്യം ഞാൻ അറിയണം. യേശു കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യമുണ്ടാകണം. എങ്കിലേ എനിക്ക് ഭയം ഒഴിവാകുകയുള്ളൂ. അപ്പോൾ യേശു ചോദിക്കും, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ കൂടെയില്ലേ? അപ്പോൾ ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നമ്മൾ അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. അക്കരെ സ്വർഗമാണ്, പിതാവിൻ്റെ ഭവനത്തിലേക്കാണ്. ആ യാത്രാമധ്യേ ഒരുപാട് കോളിളക്കങ്ങളുണ്ടാവും ജീവിതത്തിൽ. ഭയപ്പെടേണ്ട, യേശു കൂടെ ഉണ്ടായിരിക്കും. തോണി മുങ്ങാൻ അനുവദിക്കുകയില്ല. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ.
നിൻ വഴിയേ നടക്ക.